ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുകയാണ് ഞാൻ. അതേ ബസ് സ്റ്റോപ്പിൽ ഞാൻ കാത്തു നിൽക്കുന്ന ബസ് കാത്ത് വേറെ ഒരു മനുഷ്യനുമുണ്ട്. അമ്പത് വയസ്സിൽ കൂടുതൽ പ്രായം തോന്നിക്കും. പ്രവാസത്തിൻ്റെ എല്ലാ പ്രാരാബ്ദവും ആ മനുഷ്യൻ്റെ മുഖത്ത് വായിച്ചെടുക്കാൻ പറ്റും. ഞാൻ ആ മനുഷ്യനുമായിട്ട് പരിചയപ്പെട്ടു. ആളെന്നോട് പറഞ്ഞു, ഞാൻ മലയാളി സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലകളിൽ ഒന്നിൽ ജോലി ചെയ്യുകയാണ്. പതിനെട്ട് വർഷമായിട്ട് ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. ശമ്പളത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇനി നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? മക്കളോട് വലിയ സ്നേഹമാണ് ഈ മനുഷ്യന്. കൂടാതെ ഭാര്യയോടും നല്ല സ്നേഹമാണ്. മകൻ ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ആൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മകന് വേണ്ടിയിട്ട് ആ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇത്ര ദൂരം യാത്ര ചെയ്യുകയാണ് ആ മനുഷ്യൻ. അങ്ങനെ ആളുടെ കഥകളൊക്കെ പറഞ്ഞു തുടങ്ങി. ഞാൻ എല്ലാ മാസവും നാട്ടിലേക്ക് പണം അയക്കും, കിട്ടുന്ന ശമ്പളം മുഴുവൻ നാട്ടിലേക്ക് അയക്കും, ഭാര്യ വീട്ടിലുള്ള ചിലവൊക്കെ ചെയ്യും. പക്ഷേ സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കാണ്, കിട്ടുന്ന പണമൊന്നും തികയുന്നില്ല. ഒരു പ്രാവശ്യം ബാങ്കിൽ നിന്ന് ഒരു തുക ഭാര്യ വലിച്ചു. അങ്ങനെ ഇയാൾ ഭാര്യയോട് ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് ആ പണം എടുത്തത്? ഭാര്യ പറഞ്ഞു, മകൻ്റെ ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മനുഷ്യൻ മകനെ വിളിച്ച് ചോദിക്കുകയാണ്, മോനെ നിനക്കങ്ങനത്തെ ഒരു പണത്തിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടോ? മകൻ പറയുകയാണ്, എനിക്കങ്ങനത്തെ ഒരു പണത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഈ മനുഷ്യന് സ്വാഭാവികമായും സംശയം വന്നു. മനുഷ്യൻ ഇവിടെ നിന്നും നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറുകയാണ്. നാട്ടിൽ വന്നിറങ്ങി നേരെ മകനെ വിളിച്ചു, മോനെ ഞാൻ നാട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട്, വീട്ടിലേക്ക് വാ. മകൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. മോൻ പറഞ്ഞു, എനിക്ക് ലീവില്ല അച്ഛാ, അച്ഛൻ പോയിക്കോ. അച്ഛൻ വീട്ടിലേക്കുള്ള യാത്രയാണ് എയർപോർട്ടിൽ നിന്ന്. ആ സമയം കൊണ്ട് മകൻ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മേ അച്ഛന് ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട്, വീട്ടിലേക്ക് വരുന്നുണ്ട്. അമ്മ ആ സമയം ജീവനൊടുക്കി. ഈ മനുഷ്യൻ പൊട്ടിക്കരയാണ്. കരയുന്ന മനുഷ്യനെ ഞാൻ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. ഞാൻ ഈ കഥ നിങ്ങളോട് പറയാനുള്ള കാരണം, നിങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവം പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവും. ഈ പണം ഈ ഭാര്യ എന്ത് ചെയ്തു, ഇതുപോലെ ഒരുപാട് പണം ഈ ഭാര്യ എന്ത് ചെയ്തു എന്നുള്ള സംശയം ഈ മനുഷ്യന് വന്നു. എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഈ ഭാര്യ അയൽവാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ കുടുംബശ്രീയിലൊക്കെ തൻ്റെ കൂടെ ഉള്ള സ്ത്രീകളായിട്ടുള്ള ആളുകളുടെയൊക്കെ മക്കളുടെ ബർത്ത്ഡേക്കും ആനിവേഴ്സറിക്കൊക്കെ ഓരോ ആളുകൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഞാനത് കൊടുക്കുന്നത് കുറഞ്ഞു പോകാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് അയക്കുന്ന തുച്ഛമായ ഈ പണത്തിൽ നിന്ന് ഭർത്താവ് അറിയാതെ കൊടുക്കുകയാണ്. ചിട്ടി ബാങ്കിൽ കൂടി ഒരു ചിട്ടിയുടെ പണം ഭർത്താവിന് കിട്ടി. രണ്ടാമത്തെ ചിട്ടിയുടെ പണം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആ പണം അവർ കൊടുക്കും എന്നാണ് ഭാര്യ പറഞ്ഞത്. ബാങ്കിൽ വിളിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ അങ്ങനെ ഒരു ചിട്ടി അവിടെ ഉണ്ടായിട്ടില്ല. ഇതുപോലെയുള്ള സംശയങ്ങളൊക്കെ ഭർത്താവിനുണ്ടായിട്ടാണ് ഭർത്താവ് നാട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് അനുഭവമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്താ പറയുക, നിസ്സാരമായ കാര്യത്തിന് ആത്മഹത്യ എന്ന് പറയുന്നത് നിസ്സാര സമയം കൊണ്ട് നമ്മളെ മനസ്സിലുണ്ടാകുന്ന ഒരു എന്താ പറയുക ഒരു സമയമാണ്. ആ സമയം അത് ചെയ്യണമെന്ന് വിചാരിച്ച ആളുകൾ ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതുപോലെ നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്താക്കണം, ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കണം. ഞാനിത് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാനും ഇതേപോലെ പ്രവാസിയായി തുടരുകയാണ്. എൻ്റെ രണ്ട് പെൺകുട്ടികളെ തുച്ഛമായ ശമ്പളം കൊണ്ട് ഞാൻ കല്യാണം കഴിച്ചു വിട്ടു. ഞാനൊരു വീട് വെച്ചു. ഇതിനുള്ള കാരണമൊക്കെ എൻ്റെ ഭാര്യയാണ്. ഞാൻ അയക്കുന്ന പണം ഒരു രൂപ പോലും അനാവശ്യമായി ചെലവഴിക്കാതെ അവൾ അത് വേണ്ട പോലെ സമ്പാദ്യമായി മാറ്റിയിരിപ്പ് ചെയ്തതുകൊണ്ട് എൻ്റെ ബാധ്യതകൾ കറക്റ്റ് സമയത്ത് എനിക്ക് നിറവേറ്റാൻ കഴിഞ്ഞു. ഓരോ ഭാര്യമാരും വിചാരിക്കണം. കാരണം ഗൾഫിൽ പ്രവാസ ലോകത്ത് ഇതേപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. അവരയച്ചു തരുന്ന പണം അവർ ചോര നീരാക്കി നിങ്ങളുടെ നന്മക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കുന്ന പണം അവസാനം പ്രവാസം നിർത്തി നാട്ടിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് വേണം. സുഖമില്ലാതെ രോഗിയായി നാട്ടിൽ വരുന്ന സമയത്ത് ഒരാളും നമ്മളെ സഹായിക്കാനുണ്ടാവില്ല. അധ്വാനിക്കാൻ പറ്റുന്ന സമയത്ത് നമ്മൾ സമ്പാദിക്കുന്ന പണം നമുക്ക് ആരോഗ്യമില്ലാത്ത സമയത്ത് ഉപകരിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് നിങ്ങൾക്ക് കിട്ടുന്ന പണമൊന്നും അനാവശ്യമായ രീതിയിൽ ചെലവാക്കാതെ ഇതേപോലെയുള്ള പ്രവാസികളായിട്ടുള്ള അച്ഛന്മാർ, ഭർത്താക്കന്മാർ, കുടുംബനാഥന്മാർ നാട്ടിലേക്ക് അയച്ചു തരുന്നത്. അത് നിങ്ങൾ കണ്ടറിഞ്ഞ് ചെലവഴിക്കണം. അല്ല എങ്കിൽ ഈ ജീവിതം മുഴുവൻ, ഇവിടെ നരകിക്കുന്ന ഈ ജീവിതം മുഴുവൻ വെറുതെ ആവും. പ്രവാസികൾക്ക് ജീവിതമില്ല. കുടുംബത്തോടൊപ്പം, ഭാര്യയോടൊപ്പം, മക്കളോടൊപ്പം, നാടിനോടൊപ്പമുള്ള ജീവിതമില്ലാത്ത ആളുകളാണ് പ്രവാസികൾ. അതിന് അവർക്ക് പ്രതിഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ പ്രവാസം നിർത്തി നാട്ടിലേക്ക് വരുമ്പോൾ മനസമാധാനത്തിൽ വീട്ടിൽ അവർക്ക് കിടന്നുറങ്ങാൻ കഴിയണം. കടക്കാർ വന്ന് വാതിലിൽ മുട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ കഥ നിങ്ങളോട് ഞാൻ പറയാനുള്ള കാരണം, അതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭർത്താക്കന്മാർ ഇവിടെ കഷ്ടപ്പെടുന്നത് ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട്, ഊണില്ലാതെ ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട്, മനസ്സറിഞ്ഞ് ഒരു ഭക്ഷണം വരെ കഴിക്കാതെ ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം നിങ്ങളുടെ നന്മക്ക് വേണ്ടിയാണ്. അപ്പോൾ അതുകൂടെ നിങ്ങൾ ഓർക്കണം. അതിനു വേണ്ടിയാണ് ഈ കഥ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. ആളുടെ പേരോ ഒന്നും ഞാൻ പറയുന്നില്ല. വേറെ ആർക്കെങ്കിലും ഇത് ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കഥ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് എടുത്തിരുന്നത്.